Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.
ചൈത്രം കലാകേന്ദ്ര നൃത്ത സംഗീത വിദ്യാലയം ഓണാഘോഷവും കുടുംബസംഗമവും നടത്തി. ഓണപ്പൂക്കളം, ഓണസദ്യ, കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും കലാപരിപാടികൾ എന്നിവയും ഉണ്ടായിരുന്നു.
मेरे इशारे पे तो दिन दिन नाचा जो ट्विटर पे ट्रेंड हो गया। नासिक के ढोल पे धन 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 नाचा तो सबका दी एंड हो गया।
കൊട്ടുന്ന പഴങ്കാട്ടിൻ ഈണം തകരുന്ന പ്രാചീന മധുരം. ആറന്മുളയാറിന്റെ കണ്ണാടി കണ്ണിൽ തെളിയുന്ന മലയാള സുഹൃതം. പാടൻ തുടി കൊട്ടുന്ന പഴങ്കാട്ടിൻ ഈണം തകരുന്ന പ്രാചീന മധുരം.
मोदकं सदा विमुक्तिसाधकं कलाधरावतंसकं लोकरक्षकं मुदाकरात्तमोदकं सदा विमुक्तिसाधकं कलाधरावतंसकं विलासिलोकरक्षकम्।
ചൈത്രം കലാകേന്ദ്ര ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ലീന രാജേന്ദ്രൻ സ്വാഗതവും അധ്യാപകരായ വിനോദ്, ബിജു എന്നിവർ ആശംസയും P T A president Saranya നന്ദിയും പറഞ്ഞു.